വിശന്ന് കണ്ണ് കാണാൻ വയ്യായിരുന്നു എനിക്കും മാളനും. അവൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഒരു ഇലയിൽ നിന്ന് പങ്കിട്ട് കഴിക്കുകയാണ്. ഞങ്ങളുടെ സഹോദര ബന്ധം നിങ്ങൾ കാണുന്നുണ്ടോ? അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് തോനെ കഴിക്കാതിരിക്കാൻ. ഒരു നണി പോലും ബാക്കി വെക്കാതെ ഞങ്ങൾ നക്കി തുടച്ച് കഴിച്ചു കേട്ടോ. അത്രയും വിശപ്പുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് പുറത്തിറങ്ങാന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുക കേട്ടോ. വെതർ ആക്ച്വലി അത്ര രസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മേക്കപ്പ് കുറച്ച് രസത്തിൽ പിടിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാനിന്ന് എടുത്തിരിക്കുന്ന ഫേസസ് കാനഡ പ്രൊഡക്റ്റ് ആട്ടോ. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമാണ്. ഇതാണ് നമ്മളെ തിളങ്ങാൻ വേണ്ടി ആദ്യം സഹായിക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നൊന്ന് ഭയങ്കര ഗ്ലിറ്ററി ഗ്ലിറ്ററി ആയിട്ടൊരു ഫീൽ നമുക്ക് കിട്ടും. നിങ്ങൾക്കൊരു പ്രൈമറായിട്ടും യൂസ് ചെയ്യാം. യൂസ് ചെയ്ത സൈഡും യൂസ് ചെയ്യാത്ത സൈഡും നമ്മളുടെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? സെക്കൻഡ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡ തന്നെ 3 in 1 foundation ആണ്. നിങ്ങൾക്ക് സൺസ്ക്രീൻ ആയിട്ടും മോയ്സ്ചറൈസർ ആയിട്ടും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കവറേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാതി അപ്ലൈ ചെയ്തിട്ട് കാണിക്കുന്നത്. അടുത്തത് ഫേസസ് കാനഡ തന്നെ കംഫി മാറ്റ് വാവ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ല ഷെയ്ഡും നിങ്ങൾക്ക് ചുണ്ടിലിട്ടെന്ന് അറിയാത്ത എന്നാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് വേണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റുമായിട്ട് മൂവ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് മസ്കാര ഇട്ട് കൊടുത്തു. അത്രയും കഴിഞ്ഞപ്പോൾ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി കമ്മൽ മാല ഇട്ടുകൊണ്ട് നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. ടാറ്റാ.